ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വസനെ നന്ദി തുടർന്ന് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ, യഹോവ തന്നെ ദൈവം എന്നറിയുവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു, അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിലടിയും തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. നാം യഹോവയ്ക്കുള്ളവരാകിയാൽ ഈ പ്രഭാതത്തിൽ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ ഹല്ലേലൂയ. സ്നേഹത്തിൽ കർത്താവെ നിലനിൽപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ജീവിതവും ഹല്ലേലൂയ അടിയങ്ങളുടെ പ്രവർത്തനങ്ങളും ഒക്കെ കർത്താവ് തിരുനാമ മഹത്വത്തിനായി തീരുവാൻ തക്കണം അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. നീ ഹല്ലേലൂയ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ നിന്റെ ജനമാണല്ലോ കർത്താവെ അടിയങ്ങൾ. ദൈവമേ ഹല്ലേലൂയ നിന്റെ ആടുകളാണല്ലോ ഞങ്ങൾ കർത്താവെ. നീ ഞങ്ങളെ നയിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്രകാരം ദൈവമേ ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.